ഇടവിട്ടുള്ള മഴ ചില ഭാഗങ്ങളിലെ വിരിപ്പ് കൃഷിക്ക് പ്രതിസന്ധിയാകുന്നു. അടിക്കടി വെള്ളക്കെട്ടുണ്ടായതോടെ താഴ്ന്ന ഭാഗങ്ങളിലുള്ള നെൽച്ചെടികളുടെ വളർച്ച മന്ദീഭവിച്ച നിലയിലാണ്.
ഈ നില തുടർന്നാൽ പ്രതീക്ഷിച്ച വിളവ് ലഭിക്കുന്നതിന് തടസ്സമാകും. വിരിപ്പിന് വിതയ്ക്കലാണ് പതിവ്. എന്നാൽ ഇത്തവണ നടീലാണ് നടത്തിയത്. വേനൽ മഴ വിട്ടുനിന്നതാണ് കൃഷിരീതി മാറ്റാൻ കാരണമായത്. നടീൽ നടത്തിയതോടെ കൂലിച്ചെലവും വർദ്ധിച്ചിരുന്നു. നട്ട് അധികം കഴിയും മുമ്പുണ്ടായ കനത്ത മഴ നെൽച്ചെടികളെ നശിപ്പിച്ചു. ചില സ്ഥലങ്ങളിൽ വീണ്ടും നടീൽ നടത്തേണ്ടിയും വന്നു. ഇടവേളയില്ലാതെ മഴ തുടർന്നതോടെ വളപ്രയോഗത്തിനും താമസം നേരിട്ടു. പിന്നീട് ഒന്നാം വളപ്രയോഗം നടത്തിയപ്പോൾ പെയ്ത ശക്തമായ മഴ വളം ഒലിച്ചുപോകാൻ കാരണമായി. കൊരട്ടിക്കര പാടശേഖരത്തിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതിന് പ്രധാന കാരണം തോടിന്റെ ശോച്യാവസ്ഥയാണ്. വീതിയും ആഴവും കൂട്ടി തോട് നവീകരിക്കണമെന്ന ആവശ്യം ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ചില താൽക്കാലിക അറ്റകുറ്റപ്പണികളിൽ മാത്രം ഒതുങ്ങുകയാണ് തോട് നവീകരണമെന്ന് കർഷകർ ആരോപിക്കുന്നു. വിരിപ്പു കൃഷി ചെയ്ത പാടശേഖരങ്ങളിൽ കൊയ്ത്തിനു ശേഷമേ മുണ്ടകൻ തുടങ്ങാൻ സാധിക്കൂ. വിരിപ്പിനുണ്ടായ തടസ്സങ്ങൾ കൃഷി നീളാൻ കാരണമായിട്ടുണ്ട്. ഇത് രണ്ടാം വിളയ്ക്കും പ്രതികൂലമാകും. ഉയർന്ന ഭാഗങ്ങളിലെ വിരിപ്പു കൃഷിക്ക് ഇത്തരം പ്രശ്നങ്ങൾ ബാധിച്ചിട്ടില്ല. ആരോഗ്യത്തോടെ വളരുന്ന നെൽച്ചെടികൾ കതിരിട്ടതോടെ കർഷകർ ആഹ്ലാദത്തിലാണ്. CCTV news, Perumpilavu.